ഹായ് ഹലോ, Onam പ്രമാണിച്ച് നമ്മൾ ഓഫർ സെയിലുമായിട്ടാണ് ഇനി മുതൽ വീഡിയോകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ Onam ഓഫർ സെയിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എല്ലാത്തിനും റിഡക്ഷൻ സെയിലായിട്ടായിരിക്കും നമ്മൾ നൽകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു കോംബോയാണ് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ഓഫറുകൾ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഓരോ സെറ്റ് കോംബോ ആയിരിക്കും. ഇതിന് മുമ്പ് കൊടുത്തിരിക്കുന്ന റേറ്റിനേക്കാളും നല്ല എമൗണ്ട് കുറച്ചായിരിക്കും Onam ഓഫർ പ്രമാണിച്ച് നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഓഫറെല്ലാം കറക്റ്റ് ഒരു ഏഴ് ദിവസത്തേക്ക് മാത്രമായിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞല്ലോ ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ഓഫറാണ് പരിചയപ്പെടുത്തുന്നതെന്ന്. ഇതാണ് ചൈനീസ് ബാൾസം കേട്ടോ. ബാൾസം വെറൈറ്റീസിൽ ഏറ്റവും കൂടുതൽ ഭംഗിയിൽ പൂക്കൾ തരുന്ന വെറൈറ്റീസാണ് ഇതുപോലത്തെ ഹൈബ്രിഡ് ആയിട്ടുള്ള ബാൾസം പ്ലാന്റ്. ഇതിൻ്റെ നാടൻ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. ഹൈബ്രിഡ് ആണെങ്കിൽ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറിൽ പൂക്കളായി നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, എന്തോരം വലിപ്പത്തിലാണ് പൂക്കളുണ്ടാവുന്നതെന്ന്. ഇതുപോലെ നിറച്ചും പൂക്കളുണ്ടാവുന്ന ഈ ഒരു ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. പത്തും പത്ത് വെറൈറ്റീസാന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണേ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ബാൾസത്തിന് എങ്ങനെയാണ് പോട്ടി മിക്സ് ഉണ്ടാക്കേണ്ടതെന്ന്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മണ്ണും മണലും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പോട്ടിൽ നട്ട് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വേണം ഈ ഒരു പ്ലാന്റ് പിടിപ്പിച്ചെടുക്കുവാൻ വേണ്ടി. ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ നല്ല മൂത്ത കട്ടിങ്സ് നോക്കി പിടിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ തൈകൾ വളർത്തിയെടുക്കാൻ ക്ഷമയൊന്നുമില്ലെങ്കിൽ ഇതാ ഇതുപോലെ വലിയ തൈകൾ പൂക്കളായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് തരാൻ നമ്മൾ റെഡിയാണേ. ഈ ഒരു സൈസ് വരുന്ന കവറിൽ നട്ടിട്ടുള്ള വലിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫർ ഇത്തവണ നമ്മൾ തരുന്നുണ്ട്. ഇതാണ് പൂക്കളായിക്കൊണ്ടിരിക്കുന്ന വലിയ ഹൈബ്രിഡ് ആയിട്ടുള്ള ചൈനീസ് ബാൾസം. അഞ്ച് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അഞ്ച് വെറൈറ്റി പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതേ സൈസുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ അഞ്ച് വെറൈറ്റിയിൽ ഇതാ ഇതുപോലത്തെ ഡബിൾ കളേഴ്സൊക്കെ ഉണ്ട്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അഞ്ച് പ്ലാന്റിന് മുന്നൂറ് രൂപയാണ്. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്ലവർ ആകാനൊക്കെ കൊതിയായി നിൽക്കുന്നവർക്ക് ഇതേപടി തന്നെ അയച്ചു തരും. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വളരെ വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നട്ടു വെച്ച വാഴ തന്നെ വീണ്ടും വീണ്ടും കട്ടിങ്സ് എടുക്കാനും ഫ്ലവേഴ്സൊക്കെ കാണാനൊക്കെ പറ്റുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇത് പറ്റില്ലാത്തവർക്ക് ഇതിൻ്റെ കുറച്ചും കൂടി താഴെ റേറ്റ് വരുന്ന അതുപോലെ തന്നെ വലിപ്പത്തിനും കുറച്ച് വ്യത്യാസം വരുന്ന പ്ലാന്റും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതുപോലത്തെ പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ തരുന്നത്. ആദ്യമേ കണ്ടത് അഞ്ച് വെറൈറ്റി ആയിരുന്നു. അത് ഇതിനേക്കാളും വലിയ പ്ലാന്റ് ആണ്. അത് മുന്നൂറ് രൂപയും ഇതുപോലത്തെ ഈ ഒരു സൈസ് വരുന്ന പത്ത് വെറൈറ്റിക്ക് നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം വെരിഗേറ്റഡ് plants എല്ലാം ഉൾപ്പെട്ട പ്ലാന്റുകളാണ്. ഇനി നാടൻ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് അഞ്ച് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നാടൻ വെറൈറ്റി ആയിട്ടുള്ള ബാൾസത്തിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതുപോലത്തെ നാല് വെറൈറ്റി നാടൻ ചൈനീസ് ബാൾസം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ എല്ലാ തവണയും തരുന്ന പോലെ ജിഫി ബാഗ് നട്ടിട്ടുള്ള പ്ലാന്റാണ് വേണമെങ്കിൽ അതും നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലും നമ്മൾ വെരിഗേറ്റഡ് plants മൂന്ന് വെറൈറ്റിയോളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം തന്നെ ഹൈബ്രിഡാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവേഴ്സ് ആവുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ചെറുപ്പത്തിൽ തന്നെ ഫ്ലവേഴ്സും മൊട്ടുകളൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള ഈ കാണുന്ന ഒരു സൈസിലുള്ള plants ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ജിഫി ബാഗിൽ നട്ടിട്ടുള്ള plants ആകുമ്പം അതിൻ്റെ മുകൾ ഭാഗം മാത്രം, ജിഫീൻ്റെ മുകൾ ഭാഗം മാത്രം ഒരു വളരെ കുറച്ച് പൊട്ടിച്ചിട്ട് നല്ല പോട്ട് മിക്സ് ഉണ്ടാക്കി നമുക്ക് നട്ട് വെക്കാവുന്നതാണ്. നട്ട് വെക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെള്ളം വാർന്നു പോകുന്ന ചട്ടിയുടെ ഹോൾ അടയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ പോട്ട് മിക്സ് ഉണ്ടാക്കുമ്പോഴും നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ള പോട്ട് മിക്സ് ഉപയോഗിക്കാനും ശ്രമിക്കുക കേട്ടോ. ചെടിച്ചട്ടിയുടെ അടിയിലുള്ള ആ ഹോൾ അടയാതിരിക്കാൻ നിങ്ങൾക്ക് ആദ്യമേ കുറച്ച് കല്ലോ അതുപോലെ തന്നെ കട്ടേൻ്റെ പീസുകളൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്ന ബാൾസത്തിൽ പത്തും പത്ത് വെറൈറ്റീസ് ആയിരിക്കും. അതിൽ ഓരോ വെറൈറ്റീൻ്റെ ലീഫും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്ത് വെറൈറ്റീസ് ആയിട്ടുള്ള ഈ ഒരു ചൈനീസ് ബാൾസം നമ്മൾ ഓഫർ സെയിൽ പ്രമാണിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ബാൾസം പ്ലാന്റുകൾ വലുതായാലും ചെറുതായാലും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും thanks for watching.